അപ്പം വീഡിയോയിൽ എന്താണെന്നറിയാമോ? ആദിലയും നൂറയും എന്താണ് വിചാരിച്ചാൽ ഒരു ഫൈസൽ എന്ന് പറഞ്ഞ് വലിയ മുതലാളിയുടെ വീട്ടിലേക്ക് എല്ലാ ബിഗ് ബോസ് താരങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പാൽക്കാച്ചന് പോയി എല്ലാവരും പങ്കെടുത്ത് സംസാരിച്ച് എല്ലാവരും ആദിലയും നൂറയും ഫൈസൽ പറഞ്ഞ മുതലാളിയുടെ അടുത്ത് നിന്ന് സംസാരിച്ച് വീഡിയോ എടുത്ത് എല്ലാം ചെയ്തത് നമ്മൾ വീഡിയോ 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 തെളിവായിട്ട് നമ്മൾ കണ്ടതാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു വീട്ടിലേക്ക് വന്ന പിന്നെ അയാൾ പറയണേ, എൻ്റെ സമ്മതം കൂടാണ്ട് ഞാൻ അവരെ വിളിച്ചിട്ടില്ല, അവർ എൻ്റെ വീട്ടിലേക്ക് വന്നു, എനിക്ക് വന്നതിൽ ഭയങ്കര സങ്കടമുണ്ടെന്ന് പറഞ്ഞു. അപ്പം അയാൾക്കിട്ട് പറ എല്ലാവരും അത് ഇതൊക്കെ പറയുന്നു. ഇതേ ലക്ഷ്മി തന്നെയാണ് അകത്ത് വച്ച് പറഞ്ഞ. ലക്ഷ്മി പുറകെ ഇരുന്ന് കുത്തിയതല്ല, മുമ്പിൽ നിന്ന് പറഞ്ഞ് നേർക്കിട്ട് നേർ പറഞ്ഞ്, ഞാൻ ഞാൻ ഇവരെ എൻ്റെ വീട്ടിലേക്ക് കേറ്റൂല്ല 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 എന്ന് തന്നെ പറഞ്ഞ് പുറകെ ഇരുന്ന് കുത്തിയില്ല. ഒരു പെൺ കുട്ടി കണ്ടി നിങ്ങൾ എല്ലാവരും ഞാനും കൂടി പറഞ്ഞു, അവൾ പറഞ്ഞത് തെറ്റാണ് തെറ്റാണെന്ന് പറഞ്ഞു. ഇപ്പം കാശുള്ള മുതലാളിയാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല. അയാൾക്ക് അയാൾ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടു. എൻ്റെ വീട്ടിലേക്ക് ഞാൻ ഇവരെ കയറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിവരെ വിളിച്ചോ ഇല്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞ് അയാൾ വലിയ ഒരു പടം പോലെ അങ്ങനെ പുറത്തേക്ക് വിട്ടിരിക്കാണ്. അപ്പോൾ എന്തായി, ഇനിയിപ്പോൾ അനുമോളുടെ പി ആർ ഇരിക്കോ ഇവരെ താക്കിയത് പറയാനും പറ്റില്ല. ഇനിയിപ്പോൾ അങ്ങനെയും പറഞ്ഞു കളയും, അതിലെ ടീം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. ഞാൻ അവർ കാശ് കൊടുത്ത് ഞങ്ങളെങ്ങനെ ചെയ്യിപ്പിച്ചതാണെന്ന് പറഞ്ഞ് കളഞ്ഞാലും കളയും. ഈ ആദിലയ്ക്ക് നൂറയ്ക്കും ശനിയും കൂടെയുണ്ട്, പോയിട്ടില്ല. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്ന ഉറപ്പാണ് മക്കളെ, ഉറപ്പാണ്. അതിനുവേണ്ടി ഇവരെ കുറ്റം പറഞ്ഞ് വന്നതല്ല. ഇനി ഇപ്പം ഇതും പറയും, ആരാ അനുമോളാണ് ഇത് ചെയ്യിപ്പിച്ചെന്ന് പറയും. എല്ലാം എടുത്ത് അനുമോളുടെ തലയിൽ വയ്ക്കുന്ന കുറേ ഗ്യാങ്ങുണ്ട്, അത് അവർക്കാണ്ട് ഈ വീഡിയോ. പിന്നെ ആദിലയും ശ്രദ്ധിക്കണം, ആദില നൂറെ ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ, നമ്മളെ ഒരാളെ എന്ത് എന്ത് കാരണം കൊണ്ടും വേദനിപ്പിക്കാൻ പോകരുത്. നമ്മളങ്ങോട്ട് വേദിച്ചപ്പോൾ അവൻ എന്തെങ്കിലും പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് വിടന്നെയാണ് ചെയ്യേണ്ടത്. അപ്പം ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് അനുമോളെ, ഇല്ലെന്ന് ആർക്കും പറയാനും പറ്റില്ല, ഒന്നുമില്ല. പക്ഷെ ഇയാളെ കാശുള്ള മുതലാളിയാണ്. അത് കാരണം ഇവ ആദിലേക്ക് നൂറയ്ക്ക് അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. ചെയ്ത് കഴിഞ്ഞാൽ അയാൾ മറുപടി ഇങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. അത് കാരണം അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. ഇപ്പോൾ ആദില നൂറ് മിണ്ടാണ്ടിരിക്കണു. അത് വലിയ മുതലാളിയാണ്, ഇത് വലിയ ഒന്നുമില്ലാത്ത വീട്ടിലുള്ള കുട്ടിയാണ്.
അനുമോൾ. അപ്പോൾ അത് വേറെ ഇത് വേറെ. അയ്യ അനു ഇപ്പം എപ്പം പറയും അവൾ ഒരു ഡ്രാമ കാണിക്കണു, അവൾ ഒരു ഇത് കാണിക്കണു പറഞ്ഞ്. അയാൾ ഇനി വലിയ മുതലാളി കാരണം വലിയ ഡ്രാമ കാണിക്കണ്ടോ? പറയാൻ പറ്റില്ല, വലിയ ഡ്രാമ കാണിക്കായിരിക്കും അതിനും അതിലേക്ക് നൂറൊക്കെ വേണ്ടി. കാരണം അയാൾ ചെയ്തത് തെറ്റാണ്. കൂടെ നിന്ന് സംസാരിച്ചു, കൈ കൊടുക്കണോ, സെൽഫി എടുക്കണോ, മൈക്ക് കൊടുക്കണം, സംസാരിക്കണം, അതൊക്കെ ചെയ്തിട്ട് അങ്ങേർക്ക് എന്തിൻ്റെ കേടാണെന്ന് അറിയാൻ പാടില്ല. ഇല്ലണ ആദ്യം തന്നെ വിളിക്കാൻ പാടില്ല. ബിഗ് ബോസ് കണ്ടിട്ട് ഇത്രയും ആൾക്കാർ ഇങ്ങോട്ട് വരുന്ന ഇയാൾക്ക് അറിയാൻ പാടില്ലേ? ആ ഇല്ലണ ആ സ്റ്റേജിൽ വിളിച്ച് ഫോട്ടോ എടുക്കരുത്, സംസാരിക്കരുത്, കൈ കൊടുക്കരുതായിരുന്നു. എല്ലാം ചെയ്തിട്ടും അത് അവരുടെ ഇഷ്ടമാണ്. അവർ പെൺകുട്ടിയെ കല്യാണം കഴിക്കുവോ ആൺകുട്ടിയെ കല്യാണം കഴിക്കുവോ ഇനി കല്യാണം കഴിക്കാതെ ഇരിക്കുവോ അത് അവരുടെ ഇഷ്ടം. നിങ്ങളുടെ വീട്ടിലേക്ക് വരണമെന്ന് അതും അവർ അവരുടെ ഇഷ്ടം. നിങ്ങൾ വിളിച്ച കാരണമാണ് അവർ വന്നത്, ഇല്ലാണ്ട് നിങ്ങളുടെ വീട്ടിലെ വലി വലിഞ്ഞു കയറി വന്നതല്ല അവർ. അപ്പം ഒന്ന് ആരായിരുന്നാലും വിചാരിക്കുക, നമ്മ നിങ്ങൾ വിളിക്കുക, നിങ്ങൾക്ക് കാശുണ്ടാവാതിരിക്കും, അത് വേറെ കാര്യം. അവർക്ക് കാശില്ലായിരിക്കും, അത് വേറെ കാര്യം. അവർക്ക് നിങ്ങളോടും പറയും, മക്കളെ നമുക്ക് പറ്റുന്നതേ ചെയ്യാവുള്ളൂ, പറ്റാതെ അതിന് കൂടുതൽ പോയി ആഗ്രഹിക്കാൻ പാടില്ല. അപ്പം എന്നും ചിന്തിക്കുക, പ്രവർത്തിക്കുക. അപ്പം നിങ്ങൾ ഇന്നിപ്പോൾ ഈ അനുമോളുടെ ആൾക്കാർ അനുമോളുടെ പി ആറാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞ് പൊട്ടത്തനമും പൊട്ട വെഡ്ഡിത്തനമും കൊണ്ടിട്ട് പോയി നിൽക്കരുത്. നിങ്ങൾ ആരാണോ എന്താ പറഞ്ഞത് അത് നോക്ക്, ശ്രദ്ധിക്ക്. അതിനോട് കുറേ ആൾ പറയാനേ, അനുമോള് ലാലേട്ടൻ അന്ന് സ്റ്റേജിൽ വെച്ച് പറഞ്ഞതല്ലേ, ആരുടെ വീട്ടിലും കയറ്റിയില്ലാണ് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞിട്ട് പറയണ്ട്. എന്തിനാ ഇവർ എല്ലാ സ്ഥലത്തും വലിഞ്ഞു കയറി ആരാണ്ടൊക്കെ വിളിക്കും പറഞ്ഞ് ഇവർ വലിഞ്ഞു കയറി ചെല്ലും. ലാലേട്ടനൊന്നും പോയി അവിടെ പോയി ഭക്ഷണം കഴിച്ചോന്ന് പറഞ്ഞു വിട്ടേ. ആ അല്ല, അത് സ്ഥലത്ത് ലാലേട്ടനും പോലെ പോയില്ല. പിന്നെയാണ് ഈ ഇവരെ വിളിച്ചുകൊണ്ടാണ് ലാലേട്ടൻ ജസ്റ്റ് ഇവരെ വിളിച്ചുകൊണ്ട് പോകണമെന്ന് പറയണേ. അത് സ്റ്റേജിൽ വെച്ച് പറഞ്ഞു, ഒരു അവരുടെ ഒരു പ്രോഗ്രാം ഭാഗമായിട്ട് പറഞ്ഞു. അതിന് വിളിക്കണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ? അത് അവരുടെ ഇഷ്ടം, വിളിക്കുവോ വിളിക്കാതിരിക്കുവോ. ഇവരെല്ലാ സ്ഥലത്തും ഓടിച്ചെന്ന് വലിഞ്ഞു കയറിക്കോളും. എന്ത് പോണോ വേണ്ടേ? ആരേ ഒരു കാശുള്ള മുതലാളിക്ക് വെച്ചു, ഓ കാശുള്ള മുതലാളിയല്ലേ, പാ ഇതേ പാവപ്പെട്ടവൻ്റെ വീട്ടിലൊക്കെ വിളിച്ചാൽ പോകുമൊന്നുമില്ല. എന്താണ്, അവൻ പാവമാണ്, ഒന്നും ഇല്ലാത്തവനാണ്. കാശുള്ളപ്പോൾ കാശുണ്ട്.